Welcome to Geethu and Samuel's channel.
ഇപ്പൊ എവിടാ?
Kavalam, Alappuzha ജില്ല.
ആൻഡ്രിയമ്മയാണ് നമുക്കെല്ലാം പറഞ്ഞു തരുന്നത്. പറമ്പ് വിസിറ്റാ. ഇതെന്നെ സാധനം ഇത്? ഇതെന്നെ ആൻഡ്രിയമ്മ? ഒന്നും ഒന്നുമില്ല, പറയുന്നതിനൊക്കെ പറഞ്ഞാൽ മതി.
ഇതാണ് ഡ്രം സീഡർ.
ഡ്രം സീഡർ ഇതാണോ? ഉം. നെല്ല് ഇത് ഇതാണുള്ളത് അല്ലേ?
ആ,
പിന്നെ ഇത് അയ്യോ, ഇവിടെ ന- ചാമ്പങ്ങ.
അത് ചാമങ്ങ.
മുന്നേ നടക്ക്. ആൻഡ്രിയ വരുമോ? ചാമ്പങ്ങ പൂ പറിച്ചേ. ആഹാ, കണ്ടു, നല്ല രസമുണ്ട്. കഴിക്കാത്.
കഴിക്കരുത്, കഴിക്കാൻ പറ്റത്തില്ല അത്.
അതിന് അതിന്
ഇത് കഴിക്കാൻ പറ്റത്തില്ല.
കഴിക്കുന്നതാ.
കഴിക്കുന്നതാണോ?
പിന്നെ ഇത്ര നാളായിട്ട് അറിയത്തില്ലേ?
കഴിച്ചോ.
ഈ സാധനം കഴിക്കാണോ?
ആ, ഗീതുവിന്റെ വിളിച്ചേ. ഗീതു ഇപ്പം കഴിച്ചു കാണിക്കും.
അമ്മ, അമ്മ, ഈ സാധനം കഴിക്കണം, ഈ സാധനം.
അതെല്ലാം കഴിക്കാം. ആ, ഇനി നല്ലതല്ലേ?
ഉം.
അതാ സാൻഡ്ര ഇതുവരെ കഴിച്ചിട്ടില്ല ഇത്. ഇനി അടുത്ത് എനിക്കൂടെ ഉറങ്ങി തന്നെ. ആ,
അമ്മ,
അയ്യോ,
അതെല്ലാം കഴിക്കാം.
എല്ലാം കഴിക്കാൻ ഇതും കഴിക്കാൻ പറ്റുമോ?
പിന്നെ
അമ്മ, ഓ,
ഇനി ഇത് ഇതെന്നാ ആൻഡ്രിയാമ്മേ? ഇവിടുത്തെ ഇതെന്നതാ? മുന്നേ നടക്കുന്നത് ആ മരം എന്നതാ?
അമ്മേനെ ഒന്ന് വിളിക്കുവാ.
സപ്പോട്ട.
ഇതിനകത്ത് വല്ലതും ഉണ്ടോ?
ഞാൻ തന്നുവാ.
അത് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ അകത്ത് വല്ലതും കായുണ്ടോ ആൻഡ്രിയാമ്മേ?
അതിനകത്ത്
ഹായ് കമ്പ്, my
സപ്പോട്ടയിലുണ്ടോ?
ആ
ആഹാ, ഇതൊന്നും കാണാൻ പറ്റുന്നില്ലല്ലേ, മേളില്ല.
my favourite കമ്പ്.
ഇത് ഞാവലും ഇതും കൂടെ ഒന്നിച്ചിരിക്കുക.
ഉം.
ഇനി മാങ്ങയുടെ എടുത്തു പോകും.
എവറിബഡി.
അതിനാ
അപ്പൊ ഞാൻ
പിന്നെ മാവ്.
മാവ്.
ഇതെന്നാ സാധനം ഇത്?
ഇത് തേങ്ങാമുറി അല്ലേ?
ആ,
ബാബാ
ഇല്ല. ബാ ബാ.
ഇങ്ങോട്ട് വാ. ആൻഡ്രിയാമ്മേ, ദേ മാങ്ങ.
ആ, അതിനകത്ത് കുറെ ഉണ്ടായിട്ടുണ്ട്.
ഏ
ആ, പഴുത്തിട്ടില്ല പക്ഷെ.
എന്താ ഇത്ര?
എന്നാ ഇത്രയും മാങ്ങ കണ്ടിട്ടില്ല ഒന്നിച്ച്.
എന്നാ ഇത്? ഇല്ല.
ഇതോ?
ഇത് കൊറേ താഴെ വീണുണ്ട്.
കുഞ്ഞു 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 കുഞ്ഞു.
ഉം. ഇതേതാ ഇത്?
കരിയാപ്പല്ലേ?
ഉം, മുന്നോട്ട് നടക്ക്.
വാ.
ഇതെന്നാ ആൻഡ്രിയമ്മേ?
അനാറ് കൊച്ചാനാ കുറച്ചുണ്ട്.
അനാറോ? ഉണ്ടായിട്ടുണ്ടോ?
തുള്ളി തുള്ളി ഉണ്ടോ?
പൂവാ അത്.
ആണ്ടായിട്ടുണ്ട്,
ആണോ?
വളർന്നിട്ടില്ല.
ഉം.
മേലോട്ട് കയറിയാലോ നമുക്ക്?
ഇവിടെ ഒരു കസ്റ്റേർഡ് ആപ്പിൾ ഉണ്ടായിരുന്നല്ലോ, ഇതാന്ന് തോന്നുന്നു. അതിന്റെ മേളിൽ കോവല് കയറിയിരിക്കുക.
നമുക്ക് മേലെ കയറിയാലോ?
മേളിൽ കയറാം. ഇത് എന്നതാ ആൻഡ്രിയമ്മേ?
മുകളിലുണ്ട് മാങ്ങ. ആ
ഇത് കൊയ്ത്തെല്ലാം കഴിഞ്ഞോ?
ആ ആ ആ നീ അവിടെ കൂടെ കളിക്കാം.
കൊയ്ത്ത് കഴിഞ്ഞ പാടം. ഏത് വഴി?
ഇവിടെ കൂടെ കളിക്കാൻ പറ്റും, നടക്കാൻ പറ്റും.
ആ, നമുക്ക് വൈകുന്നേരം ഇറങ്ങാം, ഇപ്പം വെയിലല്ലേ.
നമുക്ക് വൈകുന്നേരം ആ ഫുട്ബോളും കളിക്കാൻ പറ്റും.
ഫുട്ബോൾ കളിക്കാം ഇവിടെ.
ഉം.
ഇവിടെ
വാ,
ആ നമുക്ക് മോളിൽ കയറാം, മോളിൽ കയറാം, മോളിലോട്ട് കയറാം.
ചില ഫുട്ബോൾ. മേലോട്ട് കയറാം, മേലോട്ട് കയറാം, മേലോട്ട്.
ഇന്ന് മേളിൽ കയറ്, കയറി, പെട്ടെന്ന് കയറ്.
ആ അപ്പാപ്പി അപ്പാപ്പിയാ.
ഞങ്ങളെ രണ്ടുപേരും കേറിയായിരുന്നേ നേരത്തെ.
ആ കേറിയായിരുന്നു. ഇതും അത് തന്നെയാ, മറ്റേ അനാറ്.
ഇതോ?
ആ
ആ
ആണ്ട് ഇത് പേരയ്ക്ക.
ആ ഇതിന്റെ മേളിൽ തുണികളാണോ?
ആണ്ട് ഇവിടെ ഒരു മാങ്ങ.
എവിടെ?
ആണ്ട് അവിടെ അപ്പാപ്പയുടെ പുറകെ.
മാ മാ മുഴുവൻ മാങ്ങയാ.
ആണ്ട് അത് ഗോവിക്ക.
ഏത്?
ആണ്ട് ഇത് ഇത് ഇത്
ആ,
ഇത് ഗോവിക്ക.
ആണ്ട് വെള്ളത്തിൽ മുഴുവൻ പോളയാണോ? ഇവിടെ എന്നതാ
എവിടെ?
Samuel ഏതിലാ കയറി നിൽക്കുന്നത്? ഏ, ഇതെന്നാ ട്രെഡ്മില്ലാണോ? ആ, ഇവിടെ സോളാർ. ആ, ഇനി നമുക്ക് ഇറങ്ങാം.
ഞാൻ കുറച്ചും കൂടി വർക്കൗട്ട് സെഷൻ കഴിഞ്ഞിട്ടുണ്ട്.
ഏ, ദേ ഇവിടെ വാ, മേലോട്ടല്ല.
അതാ
എന്ത്?
ഇത് വേണ്ടി നമുക്ക് മിറ്റം
ഇന്നാണോ
ഏ, മിറ്റം ഏതാ? അവിടെ ഒരു ഇതായിട്ട് നിൽക്കുന്നത് എന്നതാ, വീല് പോലെ.
ഏതോ അത് മറ്റേ ട്രില്ലറിന്റെ.
എന്ത് അത്? ആ, എവിടാ? ആ, ഇവിടാണോ? ദേ ഇത് ദേ, ഇത് കഴിക്കുവോ?
ഞാൻ ഈ പെരക്ക് ചുറ്റും നടക്കുക. ആ ഇത് പന്നീർ ചാമ്പയുടെ ആ
പിള്ളേരെ പറഞ്ഞ് കഴിക്കത്തില്ലെന്ന്.
ആ പന്നീർ ചാമ്പയുടെ പൂവല്ലേ?
ആ,
ആ ഉം നല്ല ടേസ്റ്റാ.
നല്ലതാണോ?
ഞാനിപ്പോഴാ കഴിക്കുന്നത് ആദ്യമായിട്ട്.
ഞാൻ കഴിച്ചു.
ആൻഡ്രേമ ചോദിക്കും അത് കഴിക്കാൻ പറ്റുമോന്ന്. ഞാൻ പറഞ്ഞു ഗീതാനെ വിളിച്ചോണ്ടോ ഇപ്പം കഴിച്ച് കാണിക്കുമെന്ന് പറഞ്ഞ്.
അമ്മ കൊറേ എണ്ണം ഉണ്ട് അവിടെ.
ഏ അങ്ങനല്ല, ഇത് പൊതുവേ കഴിക്കുന്നതാ.
ഏ, പിന്നെ ആ
അല്ല ഞാനും ആടൊന്നുമായിട്ടല്ല.
അമ്മ അമ്മ കൊറേ ഉണ്ട്. അച്ചാ അച്ചാച്ചൻ ഇതേ കൂടെ ഇങ്ങനെ കേറി ചാടാൻ പറ്റുമോ മരത്തിലോട്ട്?
എന്തോ
ഏ
വേറെ എവിടെയൊക്കെയാ കുത്തുന്നേ?
ഇതെന്നാ സാധനം?
ഏ അത് ട്രില്ലർ.
അമ്മ
ഈ ആട്ടിന് ആട്ടിന് പേരിട്ടോ?
ആട്ടുമാമ
ആട്ടുമാമെന്നാണോ?
അല്ല, വേറിട്ടില്ല.
സാധനം കുത്തുവന്ന്,
ഇല്ലേ?
അമ്മിണി, നമ്മള് അമ്മിണിന്ന് വിളിക്കാം.
സാധനം കുത്തുവന്ന്, സാധനം കുത്തുവന്ന്.
ആണ്ട്രോ ഇതിന്റെ പേരെന്നാ?
സ്കൂബി
സ്കൂബിയോ?
കൂവിയോ? കൂവിന്നാണോ?
Scooby Scooby.
ബാ ഇവിടെ ഉണ്ട്. വലിയ
ആട്
അമ്മിണി
ആട്
അമ്മിണി അമ്മിണി.
ഇത് പ്ലാവ് ചക്ക ഉണ്ടാക്കി കിടക്കുന്നുണ്ടോ?
അമ്മ അടങ്ങി കുഞ്ഞേ.
മതി മതി, ഇനി അതിൻ്റെ കുത്ത് വാങ്ങിക്കണേ. അതിനെ താലോലിച്ച് ബാ.
അവിടെ തന്നെ
അവിടെ കൊറേ ചക്ക, കുഞ്ഞു കുഞ്ഞു ചക്ക വന്നിട്ടുണ്ട്.
കുത്തിയില്ലല്ലോ.
ഏ
അവിടെ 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 ആ ഇല്ല.
അത് അഴിച്ചു വിട്ടോ കാണാൻ.
വാ
മുന്നേ നടക്കും, മുന്നേ നടക്കും എല്ലാരും.
അങ്ങനെ എല്ലാരും നോക്കത്തില്ല.
വാ
ആ അതേ കാന്താരി ഉണ്ട്.
ആ പിന്നെ ഇത് ഇത് കാന്താരി.
നമുക്കിത് കപ്പ പുഴുങ്ങായിരുന്നെങ്കിൽ നേരടായിരുന്നു.
ഇതല്ലേ പ്ലാവ്?
കാന്താരിയോ?
ഉം
ഉം. ചക്ക ഉണ്ടോ?
നമ്മുടെ ആ പുറകിൽ ഇഷ്ടം പോലെ കാന്താരി ഉണ്ടായിരുന്നു
വാ വാ വാ
അച്ഛാ
മോനെ.
ഉം.
മുഴുവൻ പഴുത്ത് നിൽക്കുക.
അതിനെ സമയം
വാ ചവിട്ടല്ലേ ചവിട്ടല്ലേ.
മാങ്ങ കിടക്കുന്നു താഴെ.
എല്ലിങ്ങോട്ട് തിരിഞ്ഞാലും മാങ്ങായ നിലത്ത്.
ഓ വലിയ
എങ്ങോട്ട് പോവാ
പണ്ട് ഇവിടെ വെള്ളരി ഉണ്ടായിരുന്നില്ല കഴിഞ്ഞ വർഷം.
മത്തങ്ങ
ഉം, മത്തങ്ങ.
അമ്മ?
വേണ്ട
കിളി.
ഇത് ചക്ക ഉണ്ടോ?
എന്തോ
വേണ്ട
ചക്ക.
അതാണ് ആറ് മാസ ചക്ക.
ആ മോനെ തൊടല്ലേ തൊടല്ലേ.
എന്നതാണ് അത് ഇത് ഇത്
എന്ത്? ആ
വേണ്ട.
വാടിച്ചു.
ഇവിടുത്തെ അടിയിലൊരെണ്ണം ഉണ്ടല്ലോ.
ഇത് പിന്നെ പറിച്ചിട്ട് മുളകിട്ട് കഴിക്കാം.
അറിയില്ല.
ഉം. ഇപ്പൊ അത് നിലത്ത് മുട്ടും.
ആ തൊട ഉണ്ട് ഉണ്ട് ഉണ്ട്.
ദേ ഇല്ലാണ്ട് നിലത്ത് മുട്ടും.
എന്ത് സാധനം?
വേണ്ടല്ലേ.
ചക്ക, ആറുമാസ പ്ലാവേലെ ചക്ക.
എത്ര ഉണ്ട്? മൂന്നോ നാലോ?
ദേ ഇവിടെ ഉണ്ട് ഇങ്ങനെ.
ആ
മൂന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്
അഞ്ച് ആറ്
അതേ ഒരു ചക്ക, ചക്കപ്പൂ.
ആറ് ഏഴ്
എന്നാ അല്ലേ പണ്ട് ആണെങ്കിൽ ആൾക്കാരിപ്പോഴും തമിഴന്മാർ നടക്കുക മേളിൽ കൂടെ കയറി പറിക്കാനായിട്ട് എത്തത്തില്ല ഞെട്ടി.
ഇപ്പം താഴെ.
ഇപ്പം ദേ നിലത്ത് മുട്ടിക്കിടക്കുന്നു ചക്ക.
ഇനി നമുക്ക് വൈകുന്നേരം ഈ കണ്ടത്തിൽ ഇറങ്ങണം.
അതെ, എല്ലാ തവണയും നിങ്ങളൊക്കെ കാണുന്നത്
ആ വീട് വരെ പോകണം.
ഒമ്പത്.
ഇവിടെ പാടം ഇങ്ങനെ പച്ചപ്പിലല്ലേ. ഇത്തവണ വേണ്ട കൊയ്ത്ത് കഴിഞ്ഞ പാടം ഇതാണ്.
അപ്പാപ്പി പത്തെണ്ണം ഉണ്ട്. പത്ത് പത്ത് പത്ത്.
കൊയ്ത് കഴിയുമ്പം അന്ന് പക്ഷെ നെല്ല് കൂട്ടിയിട്ടേക്കുന്നത് കാണിച്ചോ?
ആ ഇല്ല, അത് നമുക്ക് വൈകുന്നേരം ഇറങ്ങാം അങ്ങോട്ട്.
ആ അതൊരു പ്രത്യേക ഒരു ഒരു ടോപ്പിക്കാണ് ആ നെല്ല് കൂട്ടിയിട്ടേക്കുന്നതിനെ കുറിച്ച് പറയാനാണെങ്കിൽ.
ഉം.
നിങ്ങൾ തന്നെ കണ്ടിട്ട് പറയണം, നിങ്ങളുടെ അഭിപ്രായം പറയണം.
ഇത്രയും മാങ്ങ വീണ് കിടക്കുന്നു.
കർഷകരുടെ വിധി എന്നാണെന്ന് കാണിച്ചു തരാം. കർഷകർ ആത്മഹത്യ ചെയ്യുന്നത് എന്തിനെന്നുള്ളത് കാണിച്ചു തരാം.
ആൻഡ്രേ ഇനിയൊന്നും ഇല്ല ഇവിടെ.
ഞാൻ ഉണ്ടല്ലോ.
എന്നെ നിങ്ങളെന്റെ മുന്നേ നടക്ക്, പുറകെ നടക്കാതെ.
നിങ്ങൾ മുന്നേ നടക്ക്, ചെല്ലടാ.
കണ്ടു കണ്ടിട്ടോ.
ആൻഡ്രേ അടുത്ത ഏതാ?
അടുത്തുണ്ട്. ആണ്ടാ പേരയ്ക്ക.
അവിടെ പേരെ എല്ലാം ചെറുപ്പത്തിലേക്ക് ഉണ്ടാവുകയാണോ?
ഉം ആണ്ട അവിടെ ഒരെണ്ണമുണ്ട്. വേണ്ട.
അതൊരു ഉണ്ട്.
ഉം.
അതെ, ഇത് ഇതേലാവില്ലെന്ന് തോന്നുന്നു. ഇതേലായോ?
ഇപ്പൊ എല്ലാ ആറുമാസ സാധനങ്ങളാ.
എല്ലാം കൊച്ചിലേ ഉണ്ടാകുന്ന എല്ലാം ബഡാണ്. ജാതി മൊത്തം മഞ്ഞില്ല.
ഇത് മുഴുവൻ പോണേ കേട്ടോ.
ഞാൻ അവിടെ ഒരു സപ്പോട്ട കാക്ക കടിച്ചിട്ടേക്കുന്നുണ്ട്. സപ്പോട്ട വല്ലതും ഉണ്ടായിരുന്നോ?
ആ ഉണ്ടെന്ന് പറഞ്ഞു.
ആ
അതിന് വള്ളത്തെ കയറുവോ?
വേണ്ട
വാ, നമുക്ക് കേറാം.
വേണ്ട വേണ്ട.
വാ, കേറാം.
വീഴാതെ കയറണേ.
കാലിനോട് കൊതുകടി കുത്തി ഇഷ്ടം പോലെ കിട്ടിയിട്ടുണ്ട്.
ഓടി വാ, ഇട്ട് വാ, കേറാം.
പാൻറ്റിട്ട് പറഞ്ഞാൽ മതിയായിരുന്നു.
ഇവിടെ കൂടെ കയറിയാ പോരെ, അത്ര കഷ്ടപ്പെടുന്നു.
പാൻറ് ഇട്ടാൽ മതിയായിരുന്നു. Samuel കാ കൊതുക് കടിക്കുന്നില്ലേ?
അതേന്നെ
അയ്യോ, അത്രയും കടിച്ചോ
അതാ പറഞ്ഞേ, ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ ഉടുപ്പ് മാറാ ഉടുപ്പ് മാറാന്ന്.
അച്ഛനും പറഞ്ഞു ഇത് തന്നെ ഇട്ടാ മതി.
ഉം ഇനി കുഴപ്പമില്ല, ചൊറിഞ്ഞു.
മോനെ? അക- അകന്നിരിക്കുവാണല്ലോ, കയറുവോ?
കേറുന്നുണ്ടോ?
വലിക്കരുത്.
ഉം
എനിക്കങ്ങനെയല്ലേ.
ഉം, അവിടെ ഇറങ്ങി നിൽക്ക്, ഇറങ്ങി നിൽക്ക്, ഇറങ്ങി നിൽക്ക്.
ഇങ്ങോട്ടേക്ക്, അവിടെ ഇറങ്ങുന്നു. വെള്ളം വെള്ളം.
രണ്ടുപേരും കൂടെ വെള്ളത്തിൽ വെള്ളത്തിൽ കിടക്കല്ലേ.